ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നേരം വെളിച്ചാകുമ്പോൾ ഞാൻ കണ്ടില്ലേ കൊതുവിനാട്ടുക, പാറ്റേനാട്ടുക, അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നല്ല ഉഷാറോടെ തന്നെ നീച്ചിട്ടുണ്ട്. അതിനുള്ള കാരണം ഞാൻ പറയാട്ടാ. ആദ്യം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേ. നിങ്ങൾ ലൈക്ക് ചെയ്യണില്ല, ലൈക്ക് ചെയ്യലൊക്കെ കുറവാട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണില്ലേ ഗെയ്സ്? അപ്പോൾ അതുകൊണ്ടാണോ നിങ്ങൾ ലൈക്ക് ചെയ്യാത്തത്? ലൈക്ക് ചെയ്യ് പ്ലീസ്. എന്നെ തളർത്തി കളയരുതിട്ട്. നിങ്ങളുടെയൊക്കെ ലൈക്കും കമൻറ്റും, കമൻറ്റ് രണ്ട് ദിവസം കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നു. വേറെ ഒന്നുമല്ല, മക്കളെ കാട്ടി കാരണമാണ് കേട്ടോ. പിള്ളേരെ അധികം കാണിച്ചു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് അപ്പോൾ ഓഫാവും. അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം ഓഫ് ചെയ്യണതല്ല കേട്ടോ ഗെയ്സ്. അപ്പോൾ രണ്ട് ദിവസം കൂടെ കമൻറ്റൊന്നും കാണാത്ത എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടികളെ നിന്ന് അധികം അങ്ങോട്ട് കാട്ടിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചെങ്കിൽ നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോഴാണ് എനിക്കൊരു ഇത്, ബാഡ് കമൻ്റ് ആയാലും കുഴപ്പമില്ല, നല്ല കമൻ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തെറ്റ് പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ ഇടണം കേട്ടോ, ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട് വെച്ചെങ്കിൽ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇനി വീഡിയോസ് ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ബെൽ ബെൽ ബട്ടണൊക്കെ അമർത്തി ഓളൊക്കെ അമർത്തുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ നിങ്ങൾ. അപ്പോൾ എന്താ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല ഉഷാറോടെ നീച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. ഡ്രസ്സ് എടുക്കാൻ പോണത് എൻ്റെ കുഞ്ഞുപ്പാടെ മോളുടെ കല്യാണമാണ് മുപ്പതാം തീയതി. അപ്പോൾ നമുക്കൊന്ന് അടിച്ച് പൊളിക്കണ്ടേ ഇൻഷാ അള്ളാ, പടച്ചോൻ വിചാരിച്ച് നമുക്ക് അടിച്ച് പൊളിക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അസുഖങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് ശാന്തമായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക ഒന്നും അറിയില്ല, ഒക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. പെരുന്നാളിനൊന്നും അങ്ങനെ അധികമായിട്ട് ഡ്രസ്സ് എടുത്തിട്ടില്ല. ഹജ്ജ് പെരുന്നാളിന് വലിയ പെരുന്നാളിന് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോവാം. ഒക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ പൊട്ടിച്ചൊഴിക്കാൻ ഇന്നലെ മേടിച്ചോണ്ട് വൈകുന്നേരത്തേക്കാം. അപ്പോൾ അത് പൊട്ടിച്ചൊഴിക്കാൻ എനിക്ക് ഭയങ്കര പേടി, എങ്ങാനും പോയാലോ അങ്ങനെയൊക്കെ ഒരു പേടി കാരണം. അപ്പോൾ ഇക്ക അവിടെ നീച്ച സൗണ്ട് ഇങ്ങനെ കേൾക്കാണ്ട് കാർക്കിച്ച് തുപ്പണതും ചുമക്കണതൊക്കെ കേൾക്കണുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാനൊന്നിങ്ങോട്ട് വിളിച്ചു, ഇക്ക ഒന്ന് ഇങ്ങോട്ട് വരികേ, ഇതൊന്ന് പൊട്ടിച്ചയ്യോ പറഞ്ഞു, ഒന്ന് ഒഴിച്ചാട്ട്. ഇക്ക വെച്ചെങ്കിൽ കളയാണ്ട് ഒഴിക്കൂട്ടാ. എന്നാലും ഇക്കാക്കൊരു സമാധാനം പേടി പോയാലോ എന്ന് വിചാരിച്ചിട്ട് കടിയിലൊരു പാത്രമൊക്കെ വെക്കാൻ പറഞ്ഞു. അതൊക്കെ പൊട്ടിച്ച് ഒരു തുണ്ട് കളയാണ്ട് തന്നെ ഒഴിച്ചാൽ നോട്ടിക്ക. അപ്പോൾ ഇതെങ്ങടാ വെച്ചെങ്കിൽ നാളികേരം വീണ് കിടക്കുന്നുണ്ട്. നാളികേരം ഇങ്ങനെ വീഴൽ തന്നെ പണി. അപ്പുറത്തെ വീട്ടിലത്തെ നാളികേരവും ഇപ്പുറത്തെ പറമ്പിലെ നാളികേരവും ഒക്കെ നമ്മുടെ പെരയുടെ അവിടെ മുകളിൽ തന്നെ. എന്തോ ആരുടെയോ ഭാഗ്യം കൊണ്ട് തലേക്ക് വീണില്ല, ആരുടെയോ കുരുത്തം കൊണ്ട് തലേക്ക് വീഴാണ്ട് രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മുറ്റടിയിൽ എൻ്റെ തലേക്ക് വീഴേണ്ടത് തന്നെ കേട്ടോ ഗേസ്, പടച്ചോൻ രക്ഷിച്ചു എന്ന് പറയാം. ഇത്തിരി അങ്ങോട്ട് നീങ്ങിയതും ഒരു നാളികേരം വീണു. അത് അവരുടെ വളപ്പിൽക്കാട്ടാ വീണ വീണത്. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. അത് വേറെ ഒന്നുമല്ല കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്താണ് ഞാൻ വോയിസ് കൊടുക്കണത്. നല്ല മഴയാണ് പുറത്തിട്ടാ. അപ്പോൾ ഈ മുറ്റടി എന്താ വെച്ചെങ്കിൽ ഇഡ്ഡലിയല്ലേ ഉണ്ടാക്കണത്. ഇഡ്ഡലി അങ്ങനെ ആവണ നേരം ഉള്ള പണിയൊക്കെ ഒന്ന് വേഗം കഴിച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാലോ എന്നുള്ള വെപ്രാളത്തിൽ ഓരോന്ന് എന്താ എന്താ ഉന്മേഷം, ഇങ്ങനെ ഒരു ഉന്മേഷം ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. ഡ്രസ്സ് എടുക്കാനല്ലേ പോണത്. അപ്പം അങ്ങനെ ഇക്ക പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ചെരുപ്പ് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇക്കാൻ എന്തെങ്കിലുമൊക്കെ തല്ലുകൂടാനൊക്കെ നിൽക്കുമ്പോൾ ഇക്ക പറയേ, അനക്കെന്താ വേണ്ടത്, ചെരുപ്പാ, പിന്നെ എന്താ നമുക്ക് വേണ്ടത്, ആ ഒക്കെ എടുത്തരാട്ടാ, വേണമെങ്കിൽ പോയി എടുത്തോന്ന്. അത് കാരണം ഒന്നും ഇപ്പം പറയാനും പറ്റില്ല ഇക്കാട്. ആ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അനക്കെന്താ വേണ്ടത്, ചെരുപ്പല്ലേ, സൗകര്യമില്ല കേട്ടോ അതാ പറയും. പിന്നെ ഇപ്പം സോപ്പിട്ട് സോപ്പിട്ട് നിൽക്കുക കേട്ടാ. ചെരുപ്പൊക്കെ കൊല്ലങ്ങളായിക്ക് മേടിച്ചിട്ട് അറിയോ, ആ ചെരുപ്പ് എവിടേക്കും പോകണമൊന്നുമില്ലല്ലോ. അപ്പം ആ ചെരുപ്പ് തന്നെ ഒരു ചെരുപ്പ് എടുത്താട്ടിക്കാന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് മേടിച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇക്കാരെ സോപ്പിട്ട് മയക്കി നിൽക്കട്ടെ, ഞാൻ ഒന്നും മിണ്ടാൻ പറ്റില്ല. അപ്പം ഇതാരടിച്ചു വെച്ചിട്ടാ, ഇക്കാടെ ഉമ്മയാണ് കേട്ടാ. അപ്പം ഞാനേ അവർക്ക് വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. വീഡിയോ എടുക്കാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ചൂലും കെട്ടുകൊണ്ട് എന്നെ ചിലപ്പോൾ ഒരു പെട വരും. അത് കാരണം വെറുതെ നൈസായിട്ടൊന്നും എടുത്തട്ടെ, അവരെ മുഖമൊന്നും ഞാൻ എടുത്തിട്ടില്ല, അവർക്ക് ഇഷ്ടമല്ല, താല്പര്യമില്ല. അപ്പം അങ്ങനെ അവരവിടെ മുറ്റടിക്കുന്നുണ്ട്. ഞാനും ഉമ്മയും കൂടി നല്ല മുറ്റടി തന്നെയായിരുന്നു കേട്ടോ. അപ്പം മുറ്റടിയൊക്കെ കഴിഞ്ഞ് ഉണ്ണിമോള് പോയി. ഉണ്ണിമോളെ തിക്കും തിരക്കും അങ്ങോട്ട് എടുക്കണ്ട വെച്ചിട്ടാണ്. അധികം പിള്ളേരെ കാട്ടിയ കമൻറ്റ് ബോക്സ് ഓഫ് ആവാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞോളും ഫൈസിയും സ്കൂളിൽ പോകുന്നുണ്ട്. കുഞ്ഞോൾക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞു. ഇത്തിരി മടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഇവിടെ ഇരുന്ന് നേരം പോക്കു ഒരു നേരം പോക്കും ഇല്ല. അവൾക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളിതാ മാസ്കൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് ക്ഷീണം തന്നെ കേട്ടോ. ഇനി ഒന്ന് നന്നായി വരുമ്പോൾ ഇനി അടുത്തതൊക്കെ വരുന്നത്. ഒന്ന് നന്നായി കഴിഞ്ഞാൽ അപ്പോൾ വല്ല പനി ചുമ ജലദോഷം വന്നാൽ ആ ബലൂൺ ആ ബലൂൺ ചുങ്ങണ എൻ്റെ കുട്ടി അങ്ങോട്ട് ചുങ്ങിപ്പോവും. അതങ്ങനെ തന്നെ കേട്ടാ. ഞാനും ആയാലും അതാ, ഞാൻ ഒന്ന് നന്നായി വന്നാൽ അപ്പം എന്തെങ്കിലും ഒരു അസുഖം പിടിക്കും. അതെന്താണാവോല്ലേ. അപ്പം എല്ലാവരുടെയും അങ്ങനെയൊക്കെ തന്നെയാവും. ഞാൻ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടുത്തെ ചേച്ചി അതന്നെ പറഞ്ഞു, ഇതന്നെ ഈ ഡയലോഗ് തന്നെ പറഞ്ഞു, ഒന്ന് കുട്ടികൾ നന്നായി വന്നാൽ അപ്പം എന്തെങ്കിലും അസുഖം പിടിക്കും, എന്താ ചെയ്യാന്നിങ്ങനെ അവരും പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരുടെയും അങ്ങനെയൊക്കെ തന്നെയാവും. അപ്പോൾ അവന് ടാറ്റ തന്നിട്ട് മതിയാവണില്ല പൈസക്ക്. അപ്പം ഞാൻ പറയാണ് കുഞ്ഞോളെ നോക്കിട്ടാന്നൊക്കെ പറയാണ്, ഇടയ്ക്കൊന്ന് പോയി നോക്ക് എന്നൊക്കെ പറയാ. അങ്ങനെ എന്തായി, അവരൊക്കെ പോയി. എൻ്റെ കുളി കഴിഞ്ഞു, ചായ കുടിക്കുക. പത്ത് മണിയൊക്കെ ഞാൻ ചായ കുടിച്ചിട്ടാ. എന്താ പറയുക, കുട്ടികളൊക്കെ അങ്ങോട്ട് തിക്കും തിരക്കൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പോയാൽ എന്താ ഒന്നും കഴിക്കാണ്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാന്നൊക്കെ വിചാരിക്കും, ചായ കുടിക്കാൻ വിചാരിക്കും. പക്ഷെ നേരെ അങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ കുളി കഴിഞ്ഞു, ചായ കുടി കഴിഞ്ഞു, അടുപ്പും തറയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. ഉണക്കപ്പയർ കൂട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടാൻ പണി അങ്ങോട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മുട്ട പൊരിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മുട്ട ഇരിക്കുന്നുണ്ട്, അതങ്ങോട്ട് പൊരിച്ച് വെച്ച് പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കല്ലേ വേണ്ടൂ. അപ്പോൾ ഒരു പതിനൊന്നര ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ ഇക്ക പറഞ്ഞു കോഴിമുട്ട പൊരിച്ച് വെച്ചോ, വന്നു കഴിഞ്ഞാൽ ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അടുപ്പും തറയൊക്കെ നന്നായി അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി. ഇനി നിലം തുടയ്ക്കണം. നിലം തുടയ്ക്കുന്നത് അങ്ങനെ എടുക്കണില്ല കേട്ടോ. ഒന്നാമത് ഈ മഴ കാരണം ഒന്നും ഉണങ്ങണമെന്നില്ല. ഈ ഈർപ്പ് തട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക, വഴിക്ക് വീഴാനൊക്കെ പോവാല്ലേ, ഉണങ്ങണില്ല സത്യം പറഞ്ഞാൽ. ഫാൻ അങ്ങോട്ട് ഇട്ട് ഫുൾ സ്പീഡിൽ ഇട്ടാലാണ് ഒന്ന് ഉണങ്ങി കിട്ടുക. സ്പീഡിലാണ്ട് ഇട്ട് ഇപ്പം എങ്ങാനും കയറി വന്നേ, എന്തിനാ മോളെ ഇങ്ങനെ ഫാൻ ഇടണത് ഈ തണവത്ത് എന്ന് പറഞ്ഞിട്ട് വരും ഇപ്പാട്ടെ. ഇടയ്ക്ക് ഇപ്പം ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാലോ. അപ്പോൾ ഞാൻ പറയും ഉപ്പ ഇവിടെ ഉണങ്ങിയിട്ടില്ല, ഉപ്പ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടുന്നത് പറയും. മോളെ ഇങ്ങനെ കാറ്റിങ്ങനെ കൊള്ളണ്ട, വല്ല വയ്യായി വരും എന്നൊക്കെ ഉപ്പ ഇങ്ങനെ പറയൂട്ടാ.
അവർക്ക് ഫാനൊന്നും പറ്റില്ല. ഒന്ന് മഴ പെയ്ത് തണുത്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രായമായതല്ലേ. നമ്മൾ ഈ നിലമൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഫാൻ ഇടുന്നത്. അങ്ങനെ അടുപ്പും തറയൊക്കെ ഏതാണ്ടൊക്കെ ക്ലീനാക്കി. എന്താ പറയുക, ഒക്കെ ചെറുതല്ലേ ഉള്ളൂ, വേഗം തുടക്കലൊക്കെ കഴിയും. അപ്പോൾ കല്യാണം നമുക്ക് അടിച്ച് പൊളിക്കണം എന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുഞ്ഞുപ്പ പറഞ്ഞാൽ എനിക്ക് രണ്ട് കുഞ്ഞുപ്പ ഉണ്ട്, ഒരു അമ്മായി ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞുപ്പ മരിച്ചു പോയി. എന്താ വയ്യാണ്ട് മരിച്ചു പോയിട്ടാ. അവർക്ക് കിഡ്നിക്ക് എന്താ അസുഖമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുപ്പാനെ. ഈ കുഞ്ഞുപ്പാനെ ഇഷ്ടമല്ല എന്നല്ല, ഈ കുഞ്ഞുപ്പാനെക്കാട്ടി ഒരു പൊടിക്ക് ഇഷ്ടം കൂടുതൽ ആ കുഞ്ഞുപ്പാനെ, മരിച്ചു പോയ കുഞ്ഞുപ്പാനെ. അപ്പോൾ അവർക്ക് മൂന്ന് മക്കളുണ്ട്, മൂന്ന് ആമക്കളുണ്ട്. ഒരാൾ ഗൾഫിലാട്ടാ, ഖത്തറിലാണ്. പിന്നെ പിന്നെ രണ്ടാൾ ഇവിടെ തന്നെ നാട്ടിലാണ്. അപ്പോൾ അവരൊക്കെ വരും ഇൻഷാ അള്ളാ കല്യാണത്തിന്. അപ്പോൾ അവരെനൊക്കെ എൻ്റെ ആങ്ങളമാരനൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അമ്മായിക്കൊരു മോനുണ്ടാവും, അപ്പോൾ ഗൾഫിലേക്ക് പോയി. പിന്നെ അങ്ങനെ കുറേ പേരുണ്ട്. ഒക്കെ ഞാൻ കല്യാണത്തിന് ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തി തരാം. പിന്നെന്താ ഇപ്പം എന്താ കോഴിമുട്ട കാണിച്ചു തന്നില്ലേ, ഇനി കോഴിമുട്ട പൊരിച്ചേക്കാൻ പോവാട്ടാ. കോഴിമുട്ടയുടെ സ്റ്റൈലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഞെട്ടി പോവും. അങ്ങനെയാണ് ഓരോ ഫസ്റ്റത്തെ അടിപൊളിയാക്കി. ഫസ്റ്റത്തെ ഞാൻ കുറേ അങ്ങോട്ട് ഒഴിച്ചു മുട്ട. അപ്പം അങ്ങോട്ട് വലുതാക്കി അങ്ങോട്ട് ചു എന്താ ചു എന്താ പറയുക പൊരിച്ചെടുത്തു. രണ്ടാമത്തത് നിങ്ങൾ കണ്ടോട്ടാ, ഏത് ഷേപ്പൊക്കെ എനിക്കറിയില്ല, ആനയാണോ കുതിരയാണോ എന്നൊന്നും അറിയില്ല. ഞാൻ തന്നെ ആലോചിച്ച് പോയിട്ട്. അപ്പോൾ മുട്ട എല്ലാ പണിയും കഴിഞ്ഞുട്ടാ. എന്താ ഇൻട്രസ്റ്റ്, ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ ഒന്നാമതില്ലേ വീഡിയോ ഇവിടെ ഓണായത് എനിക്ക് ഓർമ്മയില്ല. ഒരു ദിവസം ഉമ്മ ചോദിക്കുക, ഈ എന്താ അടുപ്പ് അടുപ്പ് അടുക്കളയിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുകയായിരുന്നു ചോദിച്ചു എൻ്റെ അടുത്തിട്ടാ. അപ്പം ഞാൻ എൻ്റെ ഉപ്പ വന്ന വീഡിയോയിൽ അപ്പം ഞാൻ എന്താ പറയുക ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് മൂത്ത് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം ഞാൻ വെറുതെ കിടന്ന് തുള്ളൂട്ടാ, അതൊക്കെ ശീലമാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് മുന്നേ ഈ യൂട്യൂബ് ചാനൽ മുന്നേ തന്നെ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തുള്ളിയും കൊണ്ട് നിൽക്കൂട്ടോ ഞാൻ നേരം പോക്കിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചെയ്യണതാട്ടാ. അതാണ് ക്യാമറയിൽ അന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല കേസ്. ഞാൻ എൻ്റെ ഉമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച്. ഞാൻ എന്തൊക്കെയോ ഗോഷ്ടിത്തരം കാട്ടിയിട്ട് ഞാൻ അടുക്കളയിൽ നിന്നിരുന്നു. അത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇക്ക വന്നിട്ട് ഞാൻ പാത്രം കഴുകുമ്പോഴും ഇങ്ങനെ വെറുതെ നിന്നിട്ട് കുണുങ്ങും. അപ്പം ഇക്ക പറയാ, ഏയ് ഈ എന്ത് ഡാൻസൊക്കെ കളിച്ചിട്ട് പാത്രം മോറുന്നതെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മസിൽ പിടിച്ച് നടക്കാണ്ട് ഒന്ന് എൻജോയ് ചെയ്ത് നടക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ പോലെ ഉണ്ട് ആരെങ്കിലുമൊക്കെ ഡാൻസ് കളിച്ച് നടക്കുക. ഞാനെനിക്ക് മനസ്സിൽ നല്ല സന്തോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഹാപ്പിനെസ്സൊക്കെ ആയി ഭയങ്കര ഡാൻസ് കളിയും പാട്ട് പാടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ മുട്ട പൊരിക്കണതിൻ്റെ സ്റ്റൈല് കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആനയാണത്, ആന കുതിരയൊന്നും അറിയില്ല, തുമ്പിക്കൈ പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. അപ്പം അതുമ്മൊക്കെ ഒന്ന് തോണ്ടിയിട്ട് നിൽക്കട്ടെ ഞാൻ. അപ്പം എന്തായാലും മുട്ട പൊരിക്കൽ അടിപൊളിയായില്ലേ. അങ്ങനെ ഈ മുട്ട പൊരിക്കൽ അങ്ങോട്ട് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറി ഇക്ക ക്ലബ്ബിൽ പോയിരിക്കട്ടെ. എൻ്റെ ഒരുക്കം കഴിഞ്ഞാൽ അപ്പം വിളിച്ചോളാനാ പറഞ്ഞേക്കണേ. എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞാൽ ഇക്ക എന്നെ എപ്പോഴും ചീത്ത പറയട്ടെ, എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, എൻ്റെ തുടക്കലും അടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ വിളിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇക്കാനെ ഞാൻ വിളിച്ചു കേട്ടാ. ഇക്കാനെ വിളിച്ചപ്പോൾ ഇക്ക ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ മാറിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡ്രസ്സ് മാറലും പിന്നെ ഒരു മാസ്ക് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ചെറുതായിട്ടൊക്കെ വീഡിയോ പിടിക്കല്ലേ, വീഡിയോ പിടിക്കുമ്പോൾ ഇവരെന്നെ ഇങ്ങനെ നോക്കിയാലോ ഞാനിപ്പോൾ എന്താ ഈ വീ ഇവളെന്താ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നതെന്ന് വിചാരിച്ച് എൻ്റെ മുഖം അങ്ങനെ കാണണ്ട വെച്ചിട്ടാ ഞാൻ മാസ്ക് ഇട്ടത്, അല്ലാണ്ട് സേഫ്റ്റിക്കൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ മാസ്കൊക്കെ ഇട്ടു. ഇക്കതാ വന്നു. ഇക്കടെ ബാക്കിൽ മുടിയൊക്കെ ഒന്ന് വളർന്നു ലുക്കായിണ്ടില്ലേ. ബാക്കിൽ തന്നെ മുടിയുള്ളൂ, ഫ്രണ്ടിലത്തെ മുടിയൊക്കെ കൊഴിഞ്ഞു പോവുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹെൽമെറ്റ് വെച്ചിട്ട് ഇങ്ങനെ കളക്ഷനൊക്കെ പോവല്ലേ. അപ്പോൾ എന്നെ ചീത്ത പറയാട്ടാ, വേഗം വായോ ഈ വീഡിയോ പിടിച്ചിട്ട് നിന്നോ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയും. ഇക്കാക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇത്ര, എന്തൊക്കെ കാര്യങ്ങളാണാവോ. അപ്പോൾ ഞാൻ എന്ത് കാര്യങ്ങളാന്നൊക്കെ ചോദിക്കുകയാണേ. അതിപ്പോൾ അനക്ക് എൻ്റെ അടുത്ത് പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് അറിയാത്ത കാര്യം എന്ത് കാര്യങ്ങളാന്നൊക്കെ ചോദിക്കുക ഇക്കാടെ അടുത്ത്. വണ്ടിയിൽ ഇരുന്നിട്ട് ഓരോന്ന് കിണുകിണീ പറയട്ടെ, കൂടുതൽ തല്ലൂടാൻ നിന്നേക്ക് ചെരുപ്പ് കിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ എടുത്ത് കുട്ടികൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണേട്ടാ. നിങ്ങൾ ലൈക്ക് ചെയ്യട്ടാ ആദ്യം, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത് കുഞ്ഞോൾക്ക് എടുത്തതാ. ലാസ്റ്റ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ ഒക്കെ ആക്കിയിട്ടൊക്കെ വീട്ടിൽ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ചെരുപ്പ് എടുക്കാൻ പോവുകയാണ്. ആദ്യം എടുത്ത ചെരുപ്പിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇക്കാക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. അതാട്ടാ കല്യാണത്തിൻ്റെ അന്ന് ഇടുന്നത്. തലേ ദിവസം ഇടാനുള്ള ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് മാച്ചാട്ടാ, എന്താ എന്താ പറയുക, കല്യാണത്തിന് അന്ന് ഇടാനുള്ള ഡ്രസ്സിലേക്ക്. അപ്പോൾ അത് ചെരു കാലൊക്കെ പുറത്ത്, അതിന് വലുതില്ല. അപ്പോൾ ഇതൊക്കെ മാച്ചായിട്ടാ, ഇതൊക്കെ പാകമായി. അപ്പോൾ അതെടുത്തു. അപ്പോൾ ചെരുപ്പൊക്കെ എടുത്തു, കുറേ ആയി ചെരുപ്പ് എടുത്തിട്ട്. അപ്പോൾ എന്തായാലും അടിപൊളി. അങ്ങനെയൊക്കെ മേടിച്ച് വന്നു കേട്ടോ. വന്നിട്ട് ഞാനൊക്കെ മാച്ചാണ് കേട്ടോ. കല്യാണത്തിനൊക്കെ ഷർട്ടും ഞാനും ഡ്രസ്സൊക്കെ രണ്ടാളും മാച്ചായി പോയി. അപ്പോൾ ഇത് ഉണ്ണിമോളുടെ ഡ്രസ്സാണ്. ഉണ്ണിമോൾക്ക് ഡ്രസ്സ് വന്നിട്ട് സ്കൂൾ വിട്ട് വന്ന് കാട്ടി കൊടുത്തപ്പോൾ അവൾക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഭംഗിയുണ്ടെടി, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി വണ്ണം തോന്നിക്കും. തീരെ വണ്ണമില്ല അവള്. പിന്നെ ഉള്ളതൊക്കെ ഈ വ കുഴഞ്ഞ സാധനങ്ങളാണ്. ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ വണ്ണം തോന്നിക്കില്ല, അല്ലെങ്കിൽ തന്നെ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി തുടുത്ത് നിൽക്കുമല്ലോ, ഒന്ന് വണ്ണം തോന്നിക്കില്ലോ വെച്ചിട്ട് ഇത് എടുത്തത്. അപ്പോൾ അവൾക്കത് ഇഷ്ടമായില്ല പറഞ്ഞിട്ട് കുറേ മുഖം വീർപ്പിച്ച് നിന്നു. പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് ഇഷ്ടമാക്കിപ്പിച്ചു കേട്ടോ. ഇത് കുഞ്ഞോളെ ഡ്രസ്സ്, കുഞ്ഞോളെ ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഇറക്കം കുറഞ്ഞോന്നൊക്കെ പറഞ്ഞിരുന്നു ഇതൊക്കെ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു അഞ്ചര വയസ്സ് അഞ്ച് വയസ്സ് കുട്ടിയാന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെടുത്തന്നതാ. അപ്പോൾ ഇത്തിരി ഇറക്കം കുഞ്ഞു കുട്ടിയല്ലേ, ഇത്തിരി ഇറക്കം കുറഞ്ഞാലും ഭംഗിയുണ്ടാവും. അവന് പിന്നെ ഡ്രസ്സുണ്ട്, ബർത്ത്ഡേക്ക് എടുത്ത രണ്ട് ജോഡി ഡ്രസ്സുണ്ട്. അവന് രണ്ട് ട്രൗസർ എടുത്തു കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമായി. അവനത് ഇട്ടും കൊണ്ട് ഇങ്ങനെ നടക്കുക, എന്താ അവൻ്റെ സന്തോഷം. അപ്പോൾ ഇതാണ് കല്യാണത്തിൻ്റെ തലേദിവസം ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത ടോപ്പ്. ഇക്ക ഞാൻ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇത് ഭംഗിയുണ്ട് ഇത് ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതെടുത്തതാട്ടാ. ഇനിയിപ്പോൾ ഇക്കാക്ക് ഇഷ്ടം ഉള്ളതല്ലേ, അതന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഒരു ലെഗ് ജീൻസ് എടുത്തു, ഒരു ഷാൾ എടുത്തു. അപ്പോൾ തലേ ദിവസം ഇടാനുള്ളത് എൻ്റെ അനിയത്തിയുടെ കല്യാണമല്ലേ, ഒരു കുറവും വരുത്തണ്ട അല്ലേ. ഇനി ഇപ്പോഴൊന്നും ഡ്രസ്സ് എടുക്കണില്ല കേട്ടോ, കഴിഞ്ഞു, ഇതോടെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. ഇനി ഇക്കാക്ക് ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇക്കടെ ഷർട്ട് ഞാനും ഇക്ക് മാച്ചായിട്ടാണ്. അപ്പോൾ ജോഡിയായിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കല്യാണ പർച്ചേസിങ്ങും ഒക്കെ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇനി കമൻറ്റൊക്കെ ഒന്ന് ഓണാവും കേട്ടോ, പിള്ളേരങ്ങനെ കാട്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടോളേട്ടാ. അപ്പോൾ ഇതാ ചെരുപ്പും കാട്ടി തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. അടുത്ത നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ.